എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അതാ നമ്മളൊരു സ്പെഷ്യൽ ഇത് ഫിഷാണിത്. ഫിഷ് ടിന്നിൽ വാങ്ങിയിട്ട് വന്നതാണ്. ഇത് ഇതാണ് സംഭവം. അപ്പോൾ നമുക്കിതും വെച്ചിട്ടൊരു കട്ട്ലേറ്റ് ഉണ്ടാക്കിയാലോ? അതിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഞാൻ സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, മുട്ട എടുത്തിട്ടുണ്ട്, കുറച്ച് കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി, ഒരു പച്ചമുളക്, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ലേശം ജീരകത്തിൻ്റെ പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു സ്പൂൺ കടലമാവ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ബ്രെഡ് പൊടിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാം കട്ട്ലേറ്റ്. ഇതാ ഉണ്ടാക്കാം. ഇത് ഞാൻ ഫിഷ് ഒന്ന് വേകാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിനകത്ത് തന്നെ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇച്ചിരി ഇഞ്ചി വെളുത്തുള്ളി, പച്ചമുളകും കൂടി ഇട്ട് ഇതൊന്ന് വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. ഇതെന്താ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടി വഴറ്റിക്കൊണ്ടിരിക്കുക. ഒരു നന്നായിട്ട് വഴന്ന് കഴിയുമ്പോൾ നമുക്കതും കൂടെ എടുക്കാം.
അപ്പം നമ്മൾ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ കയ്യിൽ ഒരു ശകലം എണ്ണ പുരട്ടിയിട്ട് ഇതുപോലെ ആക്കിയെടുത്തിട്ട് മുട്ടയ്ക്കകത്തോട്ട് ഇതുപോലെ മുട്ടയ്ക്കകത്തിട്ട് ബ്രെഡിനകത്തേക്ക് ബ്രെഡ് ക്രംസിനകത്തേക്ക് ഇട്ടിട്ട് കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് നമ്മളിതുപോലെ സ്പൂണും കൊണ്ട് തന്നെ ഒന്ന് ഇതുപോലെ ചെയ്താൽ മതി. എന്നിട്ട് നമ്മളല്ലെങ്കിൽ കയ്യിലെല്ലാം അടുത്തത് നമ്മളുണ്ടാക്കുമ്പം കയ്യെല്ലാം പിടിക്കത്തില്ലേ. എന്നിട്ട് ഇങ്ങനെ ആക്കി നമ്മളിതുപോലെ ഓരോന്നോരോന്നുണ്ടാക്കി വെച്ചിട്ട് നമ്മൾ എണ്ണയ്ക്കകത്തിട്ട് ചുട്ടെടുക്കാമേ.
ഇത് ഞങ്ങൾ കട്ട്ലേറ്റ് ഉണ്ടാക്കി. ഇത് കണ്ടില്ലേ, ദിച്ചുവാവയ്ക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കി. ഫിഷ് കട്ട്ലേറ്റ് അടിപൊളി കട്ട്ലേറ്റാണ്. ദിച്ചുവാവയ്ക്ക് കട്ട്ലേറ്റ് അല്ലെങ്കിലും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നല്ല അടിപൊളി കട്ട്ലേറ്റാണ്. ഞങ്ങൾ കൊള്ളാം അല്ലേ? നല്ലല്ലേ? അപ്പം ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ്. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക.